We must pay our gratitude to each and every member, those who are guiding us towards the inner journey. While in sitting in meditation, never open your eyes. നമ്മൾ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് യാതൊരു കാരണവശാലും കണ്ണുകൾ തുറക്കരുത്. കണ്ണുകൾ തുറക്കുന്ന സമയത്ത് എൺപത് ശതമാനം ഊർജം കണ്ണുകൾ വഴി നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് കണ്ണുകൾ തുറക്കരുതെന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് ധ്യാനമാണ്. ധ്യാനം എന്ന് പറയുന്നത് ദി അയാൻ എന്ന് പറയും, അതായത് ആത്മാവിൻ്റെ യാത്രയാണത്. അപ്പോൾ നമ്മൾ ആത്മാവിൻ്റെ യാത്രയിലേക്ക് പോകുന്ന സമയത്ത് അകത്തോട്ട്, the inner journey, ഉള്ളിലേക്കുള്ള യാത്രയാണത്. നമ്മളിലടങ്ങിയിരിക്കുന്ന സത്യങ്ങൾ ശരിയായ ശരിയായ രീതിയിലുള്ള ആലോചനകൾ വഴി നൻ നല്ലത് മാത്രം, നന്മ മാത്രം, the goodness of the God, the creator God, the universe, അത് നമ്മിൽ അടങ്ങിയിരിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള തിരിച്ചറിവിന് വേണ്ടിയിട്ടുള്ള യാത്രയാണ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. അത് അകത്തോട്ട് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് കണ്ണുകൾ കൊണ്ട് പുറത്തുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ പോലും അകത്തുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കണ്ണുകൾ അടച്ചുകൊണ്ട് ചിന്താമുക്തരായിക്കൊണ്ട് തെളിച്ചം നേടിക്കൊണ്ട് ആ യാത്ര നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ധ്യാനം നമ്മൾ ചെയ്യുന്നത്. പല കാര്യങ്ങളിലും നമ്മൾ അറിയാതെ തന്നെ കുടുങ്ങിക്കിടക്കുന്നുണ്ടാവും. കോർത്തിണക്കി എന്താ പറയുന്നത്, ചിക്ക് പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് ഊരാ കുരുക്കുകളിൽ പെട്ട് കിടക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ഓരോ പ്രവൃത്തിയും വേറെ വേറെയാണ് എന്നുള്ള മനസ്സിലാക്കലിന് വേണ്ടിയിട്ടും ആ പ്രവൃത്തിക്ക് ഇൻ അടുത്തതുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നുള്ളതും ആ ഒരു പ്രവൃത്തി അവിടെ നടക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അത് നടക്കുന്നത് ദൈവനിശ്ചയമാണെന്നുള്ളത് കൊണ്ടും ആ നടക്കുന്നത് വഴി എനിക്ക് ആ പ്രവൃത്തിയിലുള്ള ആ കാര്യത്തിലുള്ള ജ്ഞാനം ലഭിക്കുന്നത് വഴി ഞാൻ ആ ഒരു കുരുക്കിൽ നിന്ന് മുക്തനാവുന്നു അല്ലെങ്കിൽ മുക്തി നേടുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു സ്ഥിതിയിലേക്കാണ് നമ്മൾ ധ്യാനം വഴി നീങ്ങുന്നത്. പാസ്റ്റ് ലൈഫ് അല്ലെങ്കിൽ ഗതജന്മത്തിലുള്ള നമ്മളുടെ കുരുക്കുകൾ തുടങ്ങി ഈ ജന്മം നമ്മൾ ധ്യാനത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത് മുതൽ ഇനി അങ്ങോട്ടുള്ള ജേണി എന്നുള്ള സമയത്ത് ഈ ഗതകാലത്തിലുള്ള എല്ലാ കുരുക്കുകളിൽ നിന്നും മുക്തി നേടുകയും നല്ല ചിന്തകൾ വഴി, നല്ല നന്മ വഴി, നല്ല പ്രവൃത്തി വഴി, ധ്യാനമാർഗം വഴി മധ്യമാർഗം സ്വീകരിച്ചുകൊണ്ട് ഓരോ നിമിഷവും നടക്കുന്ന പ്രവൃത്തിയിൽ അദ്ദേഹത്തിൻ്റെ, അതായത് സൃഷ്ടിയുടെ അനുഗ്രഹമുണ്ടെന്നും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് നമ്മൾക്കുള്ള യാത്ര വളരെ സുഗമമാക്കി വച്ചിരിക്കുകയാണ് വച്ചിരിക്കുകയാണ് എന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടു കൂടിയിട്ട് നമ്മൾ യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ധ്യാനമാർഗത്തിലേക്ക് വന്നിരിക്കുന്നത്. അത് ധ്യാനം ചെയ്ത് തന്നെ നമ്മൾ നേടേണ്ടുന്ന അറിവാണ്. പലതും കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, ഓരോരുത്തരുടെ പ്രവൃത്തിയും നമ്മൾ കാണുന്ന സമയത്തും നമ്മളിൽ അടങ്ങിയിരിക്കുന്ന കുരുക്കുകളിൽ നിന്ന് മുക്തി നേടുക. ആ അത് നേടണമെന്നുണ്ടെങ്കിൽ ധ്യാനമാർഗമല്ലാതെ വേറെ വഴിയില്ല. ധ്യാനം ചെയ്യുക, മനസ്സ വാച കർമ്മണ. അതുവഴി നമ്മൾക്ക് എല്ലാ കുരുക്കിൽ നിന്നും, എല്ലാ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ജീവിതത്തിൽ നിന്നും ഓരോ ഇഴകളും നീക്കിക്കൊണ്ട് മുക്തി നേടിക്കൊണ്ട് നമ്മൾക്ക് മുന്നിലോട്ടുള്ള യാത്ര, ജീവിതത്തിന് ഇനി മുന്നിലോട്ടുള്ള യാത്രയും വരും ജന്മങ്ങൾ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ആസ്ട്രൽ പ്ലെയിൻ അല്ലെങ്കിൽ ചെന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾക്ക് ഇനിയൊരു ജന്മം ആവശ്യമുണ്ടോ എന്നും കൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇത് തേർഡ് ഡയമെൻഷൻ പ്ലെയിനാണ് ഭൂമി എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അറിവ് നേടുന്നതിന് വേണ്ടിയിട്ടും നമ്മളുടെ ഈ ഒരു ജന്മം, ഈ ഭൂതലത്തിൽ, ഈ വ്യക്തിയിൽ, ഈ ശരീരത്തിൽ ഞാൻ ഉടലെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ അതിഗഹനമായി നേടാൻ കഴിയുമോ ആത്മീയ പാതയിൽ അത് നേടിക്കൊണ്ട് മുന്നിലേക്കുള്ള യാത്ര സുഗമമാക്കിക്കൊണ്ട് പല നന്മകളും, ഒരുപാട് നന്മകളും ചെയ്തുകൊണ്ടും അറിഞ്ഞുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും നമ്മൾ യൂണിവേഴ്സായി മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മളിൽ അടങ്ങിയിരിക്കുന്ന യൂണിവേഴ്സിനെ നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട്, സൃഷ്ടിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് സൃഷ്ടിയായി തന്നെ ആവിർഭവിച്ച് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സാണ് അല്ലെങ്കിൽ രീതിയാണ് ധ്യാനം എന്നുള്ളത്. അത് നമ്മൾ പതിയെ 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 തന്നെ ചെയ്ത് വളരെ വേഗത്തിലാക്കിയെടുക്കാം. അപ്പം എല്ലാവരും ധ്യാനം ചെയ്യുക, മനസ്സാ വാച കർമ്മണ. എല്ലാവർക്കും സർവേശ്വരൻ നമ്മൾ ആവശ്യപ്പെടുന്ന എല്ലാം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.